വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമല്ലേ? പക്ഷെ എന്ത് ചെയ്യാനാണ്, എനിക്ക് ഭയങ്കര പേടിയാണ്. എൻ്റെ കയ്യിൽ ലൈസൻസ് ഉണ്ട്, കുറച്ച് ആൾക്കാർ വേറെ ഉണ്ട്. എൻ്റെ കയ്യിൽ ലൈസൻസ് ഉണ്ട്, ഞാൻ എടുത്തിട്ട് കുറേ കാലമായി. പക്ഷേ ടച്ച് വിട്ടിക്കണ്, എനിക്കിപ്പോൾ ഓടിക്കാൻ ഒരു പേടി മാതിരിയാണെന്ന്. ഓക്കെ, പിന്നെ സ്ത്രീകൾക്ക് പ്രത്യേകം ഉണ്ടാവുന്നത് ആ തിരക്കുള്ള ഏരിയ, ആ ഏരിയയിൽ എനിക്ക് പറ്റില്ല, എനിക്ക് ഓടിക്കാൻ പറ്റില്ല, അത് വേറെ ആരെങ്കിലും വിളിക്കുക, അതാക്കുക അതാക്കുക, അല്ലെങ്കിൽ ഞാൻ തിരക്കില്ലാത്ത സമയത്ത് പോകാമെന്ന്. ഇന്ന് അങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ കേട്ടോ. എൻ്റെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് അതേമാതിരി നിങ്ങൾ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും വാഹനം ഓടിച്ചിട്ട് നിങ്ങൾക്ക് ഒറ്റക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിൻ്റെ കൂടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ നിങ്ങൾ ഡ്രൈവ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും. അത് ഞാൻ ഗ്യാരണ്ടി ഈ ക്ലാസ് കേട്ടതിന് ശേഷം. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാ. ഓക്കെ, നിങ്ങൾക്ക് പേടിയുള്ള സ്ഥലം എവിടെയാണ്, നിങ്ങൾ എവിടെ താമസിക്കുന്നത്, അവിടെ ഏറ്റവും കൂടുതൽ ഡ്രൈവ് ചെയ്യാൻ തിരക്കുള്ള ഏരിയ ഏതാന്നുള്ളത് നിങ്ങൾ ആദ്യം അന്വേഷിക്കുക. ആ ഒരു അതിലൊക്കെ എനിക്ക് പോകാൻ പറ്റൂല എന്നുള്ളത് അതെല്ലാം നിങ്ങൾ വിട്ടാളി. ഈ ക്ലാസ് കേട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താണ് ഏതാന്നുള്ളത്. അപ്പം ഞാൻ പറയാം. ഓക്കെ, അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്, ആ തിരക്കുള്ള ഏരിയ ഉണ്ടല്ലോ, ആ ഏരിയയിൽ രാവിലെ ഒരു 6 മണി അല്ലെങ്കിൽ 7 മണിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, തിരക്ക് കുറഞ്ഞ സമയമായിരിക്കും, വാഹനങ്ങൾ ഉണ്ടാവില്ല. അവിടെ ഒരു 3 പ്രാവശ്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ഡ്രൈവ് ചെയ്യുക. ഇത് ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾക്ക് ഈ കാര്യമുണ്ട്, പേടി എന്ന് പറഞ്ഞ കാര്യമുണ്ട്, അതിനെക്കൊണ്ട് നിങ്ങൾ കൂടെ ഒരാളെ, ലൈസൻസ് ഉള്ള ഡ്രൈവിംഗ് അറിയണ ഒരാളെ കൂടെ ഇരുത്തുക, എന്നിട്ട് വേണം ചെയ്യാനിട്ടോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മൾ ആ തിരക്കുള്ള ഏരിയയിൽ നമ്മൾ പോയിട്ട് ഡ്രൈവ് ചെയ്യുക ഒരു 3 പ്രാവശ്യം തിരക്കില്ലാത്ത സമയത്ത്. ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ റൂട്ടും ആ കാര്യങ്ങളും ഏതൊക്കെ ഭാഗമാണ്, എവിടാണ്, എന്താണ്, ഏതാണ് എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും. 3 പ്രാവശ്യം കഴിഞ്ഞാൽ പിന്നെ അവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതേ സ്ഥലത്ത് തന്നെ തിരക്കുണ്ടാവുന്ന സമയമുണ്ട്, ഒരു 9 മണി 10 മണി സമയം രാവിലെ. അതായത് സ്കൂളിലേക്ക് പോകുന്ന ആ തിരക്ക്, വലിയ ബസ്സിൻ്റെ തിരക്ക്, പിന്നെ ഓട്ടോറിക്ഷ, അത് ഇത് ജോലിക്ക് പോകുന്ന ആൾക്കാരെല്ലാവരും പാടി ആയിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച ആ സ്ഥലത്ത് ഒരു ജഗപക തിരക്കായിരിക്കും. അതായത് നിങ്ങൾ പഠിച്ച സ്ഥലം കേട്ടോ, ഈ 6 മണിക്ക് പോയിട്ട് നിങ്ങൾ പഠിച്ച സ്ഥലം, ആ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഞാൻ ആ ഡ്രൈവ് ചെയ്ത് പോയതാണ്. ഫസ്റ്റത്തെ സമയത്ത് നിങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടും അതിലെ പോകുമ്പോൾ. രണ്ടാമതും ആ റൂട്ട് തന്നെ എടുക്കുക, എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയേ ഉള്ളോ സംഗതി എന്ന് മനസ്സിലാവും. മൂന്നാമത് നിങ്ങൾ ആ റൂട്ട് എടുക്കുക, നിങ്ങൾ അറിയില്ല ഇവിടെ തിരക്കുണ്ടായിരുന്നോ എന്ന് നിങ്ങൾ ചോദിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കും ഇവിടെ തിരക്കൊന്നും അനുഭവപ്പെട്ടിട്ടില്ലേ എന്താന്നുള്ളത്, ആ രീതിയിലേക്ക് നിങ്ങൾക്ക് വരും. അപ്പം നിങ്ങൾക്ക് ഏത് ഏരിയയിലാണോ നിങ്ങൾക്ക് പേടിയുള്ളതായിട്ട് തോന്നുന്നത് ഡ്രൈവ് ചെയ്യാൻ, ആ ഏരിയയിൽ ഇതേമാതിരി നിങ്ങൾ ചെയ്യുക. ഒരു 3 പ്രാവശ്യം തിരക്കില്ലാത്ത സമയത്തും 3 പ്രാവശ്യം തിരക്കുള്ള സമയത്തും. ഓക്കെ, അപ്പൊ പിന്നെ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് വണ്ടിനെ പറ്റി എത്രത്തോളം നമ്മൾ വണ്ടിനായിട്ട് അടുക്കുന്നു അത്രത്തോളം നമുക്ക് ഈസിയാണ് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. അതെങ്ങനെ കിട്ടാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ലോങ് ഡ്രൈവ് നമ്മൾ പോകാൻ വേണ്ടി ശ്രമിക്കുക. കൂടെ എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, കൂടെ ഒരാളെ ഡ്രൈവിങ് അറിയുന്ന ലൈസൻസ് ഉള്ള ഒരാളെ കൂടെ ഇരുത്തിയിട്ട് വേണം ഈ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ലോങ് ഡ്രൈവ് നമ്മൾ ചെയ്യുക. ഉദാഹരണത്തിന് ഒരു 60 കിലോമീറ്ററിന് കൂടുതൽ, ഒരു മണിക്കൂറിന് കൂടുതൽ, അല്ലെങ്കിൽ 2 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബെറ്റർ ഒറ്റയ്ക്ക് തന്നെ ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വണ്ടിനായിട്ട് നമ്മൾ അടുക്കുകയാണ്. അതായത് വണ്ടിൻ്റെ എല്ലാ ഇതും, വണ്ടിൻ്റെ വലിപ്പം, വണ്ടിൻ്റെ കാര്യങ്ങൾ നമ്മൾ റൈറ്റിലേക്ക് ഓട്ടോമാറ്റിക്കലി നമ്മൾ റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് നമ്മൾ റൈറ്റിലുള്ള ആ മിററിലേക്ക് നോക്കാൻ തുടങ്ങും. നമ്മൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് നമ്മൾ ഓട്ടോമാറ്റിക്കലി അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ സെൻട്രൽ മിററിലേക്ക് നമ്മൾ നോക്കും, നമ്മളെ പുറകിൽ ഏതെങ്കിലും വാഹനം ഉണ്ടോ എന്നുള്ളത്. ലെഫ്റ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടാന്നിട്ട് ലെഫ്റ്റ് സൈഡിലെ ഗ്ലാസ് നമ്മൾ മിറർ നമ്മൾ ശ്രദ്ധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമുക്ക് വരും. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ കൂടുതൽ ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മളതിൽ പതിഞ്ഞു വരും. പിന്നെ നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് നമ്മളൊന്നും ഓർമ്മയാക്കേണ്ട കാര്യം തന്നെ ഇല്ല. നമ്മളെ ഇതിൽ മൈൻഡിലേക്ക് ഓട്ടോമാറ്റിക്കലി ഒക്കെ വരും. ആ ഏകദേശം ഓടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായി, നമ്മൾ കംഫർട്ടായി, നമുക്ക് തോന്നും നമുക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകളാണ്, അവർക്ക് പ്രത്യേക നമ്മളെ പുരുഷന്മാർ, ഞാൻ പറയുന്നു പുരുഷന്മാരെക്കാട്ടി കൂടുതൽ ടാലൻറ്റ് സ്ത്രീകൾക്കാണ്. ദുബായിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ സ്ത്രീകൾ സ്പോർട്സ് വണ്ടിയായിട്ട് ഓടിക്കുന്നത് കാണാം. നമ്മളൊക്കെ വാഹനം സൈഡിലേക്ക് ഒതുക്കി കൊടുക്കേണ്ടി വരും. കാരണം അവർക്ക് ടാലൻറ്റാണ്, പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റൂല എന്നുള്ളത് അവർ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാനുള്ള കഴിവുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മാതിരിയുള്ള ഒരു സ്ത്രീയാണോ നിങ്ങളെന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരിയുള്ള ഈ ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാഹനം, ആ വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ് ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കാറ് വേണമെന്നുണ്ടെങ്കിലും ഓടിക്കട്ടോ. ചെറിയ കാർ മുതൽ 800 നാനോ മുതൽ നിങ്ങൾക്ക് വലിയ ലാൻഡ് ക്രൂയിസർ, അതുപോലെ തന്നെ മറ്റേ ഇന്നോവ, അങ്ങനത്തെ വലിയ വലിയ വാഹനങ്ങളുണ്ടല്ലോ. ആ വാഹനങ്ങൾ നമ്മളെ വാഹനം എത്രത്തോളം വലുതാവുന്നു, അതായത് കുറെ കൂടെ കാഴ്ച നമുക്ക് കിട്ടുന്നു നമ്മൾ റോഡിലൊക്കെ, അത്ര ഈസി ആയിരിക്കും നമ്മൾക്ക് വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ബസ് അങ്ങനത്തെ ഒക്കെ ഹൈറ്റ് കൂടിയ വാഹനമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലാണ് നമുക്ക് വാഹനം ഓടിക്കാൻ ഭയങ്കര, അത് വാഹനം ഓടിച്ചിട്ടുള്ള ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യം വരാൻ വേണ്ടിയിട്ട് അപ്പോൾ ആ പേടി അങ്ങോട്ട് പോയി കിട്ടും. അപ്പോൾ ഈ കാര്യങ്ങൾ ചെയ്യുക. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്യുക, അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എപ്പോഴും നമ്മൾ ട്രാഫിക്കിലെ നിയമങ്ങൾ പാലിച്ചിട്ട് വേണം നമ്മളെന്ത് ചെയ്യാൻ, ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. റോട്ടിൽ നമ്മളെ പോലെയുള്ള ആൾക്കാരുണ്ടാവും, അതുപോലെ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ ജീവനും മറ്റുള്ളവരുടെ ജീവനും നമ്മളെ കയ്യിലാണെന്ന് വിചാരിച്ചിട്ട് വേണം നമ്മൾ ഡ്രൈവ് ചെയ്തിട്ട് പോകാൻ. അതെല്ലാവരും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപകടം കുറയും, ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ നടന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഓക്കെ, thank you.